Hi, ഞാൻ sudha mazhamegham. ഇന്ന് എൻ്റെ ഒരു വ്യത്യാസം കണ്ടില്ലേ? ഞാൻ എന്ന് സാരി ഉടുത്തിട്ടൊക്കെയാണല്ലോ ഞാൻ ഈ വ്ളോഗ് ചെയ്യാറ്. ഇന്ന് നല്ല കോൺഫിഡൻസ് ആയിട്ട് ഞാൻ ഇന്ന് ചുരിദാർ ഇട്ടിരിക്കുകയാണ്. അതെന്താ കാരണം? എനിക്ക് കുറച്ചേറെ കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഏത് ഉടുത്താലും ഏത് ഡ്രസ്സ് എടുത്താലും നമ്മൾക്കൊരു കംഫർട്ട് തോന്നില്ല. അപ്പം ഞാനിന്ന് ഈ ചുരിദാർ ഉടുക്കാനുള്ള ഒരു കാരണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ലോസിനുള്ള ഞാൻ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ കാലത്ത് എണീറ്റതും ഒരു ചായ കുടി പതിവുണ്ടല്ലോ, നമ്മൾക്ക് എല്ലാവർക്കും ചായ കുടിക്കുന്ന പതിവുണ്ട്. അപ്പം ഞങ്ങൾ ഈ ന്യൂട്രീഷൻ തുടങ്ങിയ ശേഷം എ ഫ്രഷ് എന്ന സാധനമാണ് ഞങ്ങൾ ചായക്ക് പകരം കഴിക്കുന്നത്. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, herbalife ന്യൂട്രീഷനാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എ ഫ്രഷാണ് നമ്മൾക്ക് ചായക്ക് പകരം ഉപയോഗിക്കുന്നത്. ഇത് വന്നിട്ട് ഏത് ഫ്ലേവറാണ് അറിയോ? ജിഞ്ചറാണ്. ഇതിൽ നമ്മൾക്ക് പല തരം ഫ്ലേവേഴ്സ് ഉണ്ട്, 6 തരം ഫ്ലേവർ ഉണ്ട്. നമ്മൾക്ക് ഏതാണ് ഇഷ്ടം അത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഈ എ ഫ്രഷ് എങ്ങനെയാണ് നമ്മൾക്ക് ചെയ്തെടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ 1/4 ലിറ്റർ കൊള്ളുന്ന 2 കപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്കുള്ള എ ഫ്രഷിൻ്റെ അളവ് അറിയണ്ടേ? ഇങ്ങനെ വടിച്ചിട്ട് 1 2, അങ്ങനെ രണ്ട് രണ്ട് സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടായ വെള്ളം അതുകൂടെ ഒഴിക്കാം. അപ്പം നമ്മുടെ എ ഫ്രഷ് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നമ്മൾക്ക് കുടിക്കാം.
എന്താ ഒരു ഉന്മേഷം കണ്ടില്ലേ? herbalife nutrition ഡ്രിങ്ക്സാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാലത്ത് നമ്മൾ ചായക്ക് പകരം കഴിക്കുന്ന ഒരു ഡ്രിങ്ക്സാണ്. ചായ കുടിക്കുമ്പോൾ നമ്മൾ സാധാരണ അതിൽ ഷുഗറെല്ലാം കയറ്റും, അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. ഇതിലങ്ങനെ ഷുഗറൊന്നുമില്ല, നല്ല എനർജറ്റിക്കായിരിക്കും, നമ്മുടെ ഓക്സിജൻ ലെവല് കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ യോഗ ചെയ്യുകയാണെങ്കിലും എക്സസൈസ് ചെയ്യുകയാണെങ്കിലും ഇത് കുടിച്ചിട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതോടൊപ്പം തന്നെ വേറെയും ഫുഡുകൾ ന്യൂട്രീഷൻ്റെ വരുന്നുണ്ട്. അതൊക്കെ ഇനിയൊരു വീഡിയോയിൽ ഞങ്ങൾ കാണിക്കാം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു വർഷമായിട്ട് ന്യൂട്രീഷൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മുൻപുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഈ വീഡിയോയിൽ തന്നെ കാണിക്കും. ഞങ്ങളുടെ മാറ്റങ്ങൾ ഇപ്പം തന്നെ ഞങ്ങൾ കണ്ടാൽ മാറ്റങ്ങൾ അറിയുമല്ലോ. നിങ്ങൾ വീഡിയോയിലൊക്കെ എന്നെയും ഭാര്യയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ എനർജറ്റിക്കായിട്ട് ഇരിക്കാനും ആരോഗ്യത്തോടെ ഇരിക്കാനും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ herbalife നെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും Thank you.
അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളല്ലേ? അപ്പോ sudha mazhamegham-ത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.